ഇപ്പോൾ kottayam പാമ്പാടിയിൽ പള്ളിയുടെ വാതിൽ കത്തിച്ച് ദ്വാരമുണ്ടാക്കി മോഷണം നടത്തിയിരിക്കുന്നു.
ചെവിക്കുന്നേൽ സെന്റ് ജോൺസ് പള്ളിയിലാണ് മോഷണം നടന്നത്.
ദേവാലയത്തിന്റെ പ്രധാന ആ, ഭണ്ഡാരത്തിന്റെ താഴ് തകർത്തായിരുന്നു മോഷണം.
എന്തായാലും സി സി ടി വി ദൃശ്യം ലഭിച്ചിട്ടുണ്ട്. അത് സംബന്ധിച്ചായിരിക്കും അന്വേഷണം. ഷിനോജ് ടി വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഷിനോജ്, എത്ര രൂപയോളം മോഷണം പോയിട്ടുണ്ട്? വാതിലൊക്കെ കുത്തി തുരന്നാണ് മോഷണം. ആളെ പിടികിട്ടിയിട്ടുണ്ടോ?
പൂജ, ദിലീഷ്, ഈ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാകുന്നതനുസരിച്ച് ഇന്നലെ രാത്രി പതിനൊന്നരയ്ക്കും ഒന്നരയ്ക്കും ഇടയിലാണ് ഈ മോഷണം നടന്നിരിക്കുന്നത്. Pampady Alampally Chirikkunnel saint John's Orthodox പള്ളിയിലാണ് ഈ മോഷണം നടന്നിരിക്കുന്നത്. പള്ളിയുടെ വാതിലിന്റെ ഒരു ഭാഗം ഈ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ തീ കത്തിച്ച് ദ്വാരമുണ്ടാക്കിയാണ് ഈ മോഷ്ടാവ് അകത്ത് കയറി കവർച്ച നടത്തിയിരിക്കുന്നത്. ഈ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നതനുസരിച്ച് പാൻസും ഷർട്ടും ഷർട്ടും ധരിച്ച ഒരു മധ്യവയസ്കനാണ് ഇത്തരത്തിൽ മോഷണം നടത്തിയെന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും ദേവാലയത്തിനകത്തെ ഒരു പ്രധാന കാണിക്ക വഞ്ചി തകർത്ത് അതിൽ നിന്നും മോഷ്ടാവ് പണം കവർന്നിട്ടുണ്ട്. ഏകദേശം ഈ കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് ഈ കാണിക്ക വഞ്ചിയിൽ നിന്ന് പണം ഇടവക കമ്മിറ്റി എടുത്തിട്ടില്ലായിരുന്നു. ഏകദേശം പന്ത്രണ്ടായിരം രൂപ മോഷണം പോയതാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം എന്ന് പറയുന്നത്. എന്നാലും ഇന്ന് രാവിലെ ഈ ഞായറാഴ്ച കുർബാനയ്ക്ക് എത്തിയ ഈ പള്ളി അധികൃതരാണ് ഇത്തരത്തിൽ ആദ്യം മോഷണം നടന്നതായി ആദ്യം പോലീസിന് വിവരം അറിയിക്കുന്നത്. ഈ തീ കത്തിച്ച ശേഷം
ഷിനോജ്, ആ ആ ദ്വാരത്തിലൂടെ ഉള്ളിൽ കയറാനൊക്കെ പറ്റുമോ? എങ്ങനെയാ സംഭവിച്ചത്?
തീർച്ചയായും ദിവിഷ, അത്തരത്തിൽ ആ വാതിൽ തീ കത്തിച്ച ശേഷം ആ ദ്വാരമുണ്ടാക്കി അതിനുള്ളിൽ കയറുന്ന കയർന്ന് അതിനകത്തെ ഒരു ഭണ്ഡാരമുണ്ട്. അതാണ് അതിൽ നിന്നാണ് ഈ പണം പോയിരിക്കുന്നത്. ഏകദേശം പന്ത്രണ്ടായിരത്തോളം രൂപ അത്തരത്തിൽ മോഷണം പോയതാണ് പോലീസ് പറയുന്നത്. ഈ കത്തിച്ച ശേഷം, അതായത് തീ കത്തിച്ച ശേഷം അതിന് വെള്ളമൊഴിച്ച് അണയ്ക്കാനും ഈ മോഷ്ടാവ് ശ്രമം നടത്തിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ബക്കറ്റ് അടക്കമുള്ള കാര്യങ്ങൾ, ഈ വെള്ളമൊഴിച്ച് ബക്കറ്റ് അടക്കമുള്ള കാര്യങ്ങൾ ഇതിന് സമീപത്ത് തന്നെ പോലീസ് കണ്ടെത്തി കണ്ടെടുത്തിട്ടുണ്ട്. എന്തായാലും പാമ്പാടി പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഈ പോലീസ് നായ ഇന്ന് രാവിലെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഏകദേശം പൊത്തൻപുറ കവല വരെ ഇത് ഓടി വന്നിട്ടുണ്ട്. എന്തായാലും ശാസ്ത്രീയമായ തെളിവുകളൊക്കെ തന്നെ പോലീസ് പരിശോധിക്കുന്നുണ്ട്. എന്തായാലും നിലവിൽ കിട്ടുന്ന വിവരം അനുസരിച്ച് ഒരു മധ്യവയസ്കനാണ്, ഷർട്ടും പാൻസും ധരിച്ച് എത്തിയ ആളാണ് മോഷ്ടാവ് എന്നാണ് പോലീസ് പറയുന്നത്.